നമസ്കാരം, ഞാൻ doctor Jolly George, consulting physician, Pala Marian Hospital. November fourteen അത് വേൾഡ് ഡയബറ്റിക് ഡേ, ലോക പ്രമേഹ ദിനമായിട്ട് ആചരിക്കുന്നൊരു ദിവസമാണ്. അപ്പോൾ അതിൽ എൻ- എന്റേതായ ഒരു ചെറിയ സന്ദേശം തരാനാണ് ഞാൻ നിൽക്കുന്നത്. നമുക്കിതിനകത്ത് ഏറ്റവും കോൺട്രഡിക്ഷനായിട്ട് എപ്പോഴും ഒരു ടോപ്പിക്ക് വരാറുണ്ട്, ആൽക്കഹോൾ ആൻഡ് ഡയബറ്റിക്. എൻ്റെ അടുത്ത് വരുന്ന ഭൂരിഭാഗം പേഷ്യൻസ് അത് യങ് പേഷ്യൻസ് ആയിരിക്കാം, മധ്യവയസ്കരായിരിക്കാം, ഓൾഡർ ഗ്രൂപ്പായിരിക്കാം. അവരെല്ലാവരും ചോദിക്കുന്ന ഒരു ഡയബറ്റിക് പേഷ്യൻസിൻ്റെ ഗ്രൂപ്പിൽ വരുന്ന ആൾക്കാർ ചോദിക്കാറുണ്ട്, എനിക്ക് മദ്യപിക്കാൻ പറ്റുമോ, എനിക്ക് ആൽക്കഹോൾ എടുക്കാൻ പറ്റുമോ, അത് ഫാമിലി ഒക്കേഷൻസ് വരുമ്പോഴോ ഫെസ്റ്റിവൽസ് വരുമ്പോഴോ എനിക്കതിന് പറ്റുമോ ഇല്ലയോ? നമുക്കതിനെപ്പോഴും ഒരു ആൻസറേ ഉള്ളൂ. എപ്പോഴും ആൽക്കഹോൾ എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റിയോ ഒരു നല്ലൊരു വസ്തുവല്ല. ഏറ്റവും കൂടുതൽ പഠനങ്ങൾ പോലും കാണിക്കുന്നത് ആൽക്കഹോൾ ശരീരത്തിനകത്ത് ദോഷം ചെയ്യും. പണ്ടത്തെ പഠനങ്ങളിൽ അത് ഹൃദയത്തിന് നല്ലതാണെന്നുള്ള പഠനങ്ങളുണ്ടായിരുന്നു. പക്ഷേ പുതിയ സ്റ്റഡീസ്, പുതിയ പഠനങ്ങൾ കാണിക്കുന്നത് അത് ഹൃദയത്തിന് അവ- ഹൃദയത്തിൻ്റെ അവസ്ഥയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുകയും കേടുണ്ടാക്കുകയും കുടൽ സംബന്ധമായ ക്യാൻസർ അസുഖങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യാൻ സാധ്യത വളരെ കൂടുതലാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. എങ്കിലും നമ്മുടെ നാട്ടിൽ അവർക്ക് ചെറുതായ ഒരു എൻജോയ്മെൻറ്റ് ഫംഗ്ഷൻസോ ഒക്കേഷൻസോ വരുമ്പം അവർ ചോദിക്കും, ഞങ്ങൾക്ക് ആൽക്കഹോൾ എടുക്കുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ എന്ന്. ആൽക്കഹോൾ എടുക്കുന്നതിന് മുമ്പ്, ആൽക്കഹോൾ എടുക്കാൻ പറ്റുമോ എന്ന് ചിന്തിക്കുന്നതിന് മുമ്പ് നമ്മൾക്ക് എപ്പോഴും നമ്മുടെ ശരീരത്തിൻ്റെ അവസ്ഥയെക്കുറിച്ച് ചിന്തിക്കേണ്ടതാണ്. അതിലേറ്റവും പ്രധാനമായിട്ട് നമ്മുടെ സ്വന്തം ഷുഗറിൻ്റെ അവസ്ഥ. ഷുഗർ അൺകൺട്രോളായി, അതായത് മൂന്ന് മാസം ഷുഗറിൻ്റെ അവസ്ഥ മോർ ദാൻ എയ്റ്റോ, നമ്മുടെ ശരീരത്തെ ഷുഗറിൻ്റെ അവസ്ഥ എപ്പോഴും ഇരുന്നൂറ് മുകളിൽ കിടക്കുകയോ, നമുക്ക് ഷുഗറിൻ്റെ മറ്റ് ബുദ്ധിമുട്ടുകൾ ശരീരത്തിനകത്ത്, ഹൃദയ സംബന്ധമായ അസുഖം, വൃക്കകളുടെ തകരാർ, ശരീരത്തിൽ രക്തോട്ടക്കുറവ്, കാലിലേക്ക് രക്തോട്ടക്കുറവ്, വ്രണം, അൾസർ, ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു കാരണവശാലും ആൽക്കഹോളിനെ കുറിച്ച് ചിന്തിക്കാൻ പോലും പാടില്ല. അത് നമുക്കത് ദൂഷ്യമുണ്ടാക്കുകയും ഷുഗർ കൂട്ടുകയും മറ്റ് ബുദ്ധിമുട്ടുകൾ ശരീരത്തുണ്ടാക്കുകയും ചെയ്യും. പക്ഷേ മറ്റാൾക്കാർ, അതായത് ഷുഗറിൻ്റെ അവസ്ഥ ശരീരത്തിനകത്ത് വളരെ കൺട്രോൾഡാണ്, നമുക്ക് മൂന്ന് മാസത്തെ ഷുഗറിൻ്റെ എഫക്റ്റ് ആവറേജ് കാണിക്കുന്നത് ഒരു ഏഴര ശതമാനത്തിന് താഴെയാണ് നിൽക്കുന്നത്. നമ്മളധികം മരുന്നുകളൊന്നും കഴിക്കുന്നില്ല, ഷുഗറിൻ്റെ മാത്രം ഗുളികകളെ കഴിക്കുന്നുള്ളൂ, അതിൽ ഇൻസുലിനും അധികം എടുക്കുന്നില്ല. മറ്റ് അസുഖങ്ങൾക്ക്, അതായത് ഹൈ അൺകൺട്രോൾ ബി പിയോ കൊളസ്ട്രോളോ അങ്ങനത്തെ മരുന്നുകളൊന്നും അധികം എടുക്കാത്ത ഒരാൾക്കാണെങ്കിൽ നമുക്ക് വെരി ഒക്കേഷണലി നമുക്ക് ആൽക്കഹോളിനെ കുറിച്ച് ചിന്തി എടുക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കാം. പക്ഷേ എന്തൊക്കെയാണ് അതിൻ്റെ പ്രിക്കോഷൻസ് എടുക്കേണ്ടത്? നമ്മൾ ആൽക്കഹോൾ എടുക്കുന്നതിന് മുമ്പ് വളരെയധികം കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്, പ്രത്യേകിച്ച് ഷുഗറുള്ള ആൾക്കാർ. ഒരിക്കലും എന്തെങ്കിലും ഫാമിലി ഫങ്ഷൻസ് വീട്ടിലുള്ളപ്പോൾ, ഒരു ക്രിസ്മസ് ഫെസ്റ്റിവലാകാം, ഓണമാകാം, ആരുടെയെങ്കിലും മതപരമായ ചടങ്ങുകളോ വെഡ്ഡിങ്ങോ മാമോദിസയോ അങ്ങനത്തെ എന്തെങ്കിലും ഫങ്ഷൻസ് ഉണ്ടെങ്കിൽ നമുക്കതിനകത്ത് ആൽക്കഹോൾ എടുക്കുന്ന ഓപ്ഷൻ വരാറുണ്ട്. അപ്പോൾ നമ്മളതിൽ മറ്റ് ഫാമിലി മെമ്പേഴ്സിനോടൊപ്പം ചേരാൻ നേരത്തെ ഡ്രിങ്ക്സ് എടുക്കാൻ പോകാറുണ്ട്. ഒരിക്കലും എംപ്റ്റി സ്റ്റൊമക്കിൽ ആൽക്കഹോൾ വരരുത്. വെറും വയറ്റിൽ ആൽക്കഹോൾ കഴിച്ചാൽ ഷുഗർ വീണ്ടും താഴുകയും അത് ശരീരത്തിനകത്ത് അബോധാവസ്ഥയിൽ എത്തിക്കുന്ന കണ്ടീഷൻ വരെ വരും. ഒരിക്കലും ഷുഗറിൻ്റെ മരുന്നെടുത്തോ ഇൻസുലിൻ എടുത്തു കഴിഞ്ഞോ ആൽക്കഹോൾ എടുക്കാൻ ശ്രമിക്കരുത്. അതും ഷുഗർ താത്തി ആളെ അബോധാവസ്ഥയിൽ കൊണ്ടുപോകാനുള്ള സാധ്യത കൂടുതലാണ്.
നമ്മൾ ഒരു ആൽക്കഹോൾ എടുക്കുന്നതിന് മുമ്പ് എന്തെങ്കിലും ഒരു ചെറിയ സ്നാക്സ്, ഒരു ലഘു ഭക്ഷണം കഴിച്ചിട്ടായിരിക്കണം ഇതുപോലെ ഒരു ഫംഗ്ഷന് നമ്മൾ പോകാൻ വേണ്ടി. മരുന്ന് ഒരിക്കലും ആൽക്കഹോൾ കഴിക്കുന്നതിന് മുമ്പ് ഷുഗറിൻ്റെ മരുന്നോ ഇൻസുലിനോ എടുത്തു പോകരുത്. അത് വീണ്ടും ഷുഗർ ഒത്തിരിയും താത്താൻ സാധ്യതയുണ്ട്. രാത്രി ഒരിക്കലും ഒരു എക്സേർട്ട് ചെയ്തോ ഒരു യാത്ര ഒത്തിരിയും പ്ലാൻ ചെയ്തോ കൂടുതൽ വിഗറസ് ആയിട്ടുള്ള എക്സസൈസ് ചെയ്തോ ഒരിക്കലും ആൽക്കഹോൾ എടുക്കാൻ പോകരുത്. അത് ശരീരത്തെ ജലാംശം കുറച്ച് ആൽക്കഹോളിൻ്റെ കോംപ്ലിക്കേഷൻസ് കൂട്ടാനും ശരീരത്ത് ഡയബറ്റിക് കീറ്റോഅസിഡോസിസ് എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് ആളെ കൊണ്ടുപോകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഇത് കഴിഞ്ഞ് ഒത്തിരി ആൾക്കാർ ചോദിക്കാറുണ്ട്, ഡോക്ടർ എനിക്കിതിനകത്ത് ഏതൊക്കെ തരം ആൽക്കഹോളാണ് എടുക്കാൻ പറ്റുന്നത്, എനിക്കെല്ലാം ആൽക്കഹോൾ എടുക്കുന്നതിൽ തെറ്റുണ്ടോ എന്ന്. ഒരിക്കലും ആൽക്കഹോൾ എടുക്കുമ്പോൾ പല കളർ കൂടിയ കോൺസെൻട്രേഷനുള്ള ആൽക്കഹോൾ ഒരിക്കലും എടുക്കാൻ പാടില്ല. മധുരമുള്ള സ്വീറ്റ് ആൻഡ് വൈനുകൾ, ബീറുകൾ പോലെയുള്ളതും ശരീരത്തിനകത്ത് ദോഷകരമായി ബാധിക്കും. അത് ശരീരത്തിനകത്തെ ഷുഗറിൻ്റെ അവസ്ഥ ഒത്തിരിയും കൂട്ടാനും ശരീരത്തിനകത്തെ ഷുഗർ കൺട്രോൾ ലെവൽ തെറ്റിക്കാനും സാധ്യതയുള്ളതാണ്. നമ്മൾ പരമാവധി ആൽക്കഹോൾ എടുക്കുമ്പോൾ പിന്നെയുള്ള ചോദ്യം ചോദിക്കുന്നത്, നമ്മൾക്കൊരു പ്രാവശ്യം എത്രമാത്രം ആൽക്കഹോൾ എടുക്കാൻ പറ്റും, ആൽക്കഹോൾ എടുക്കാൻ പറ്റുന്നതിൻ്റെ അളവ് എത്രമാത്രം കഴിക്കാൻ പറ്റും. മലയാളികളൊരു സ്ഥിരം പരിപാടിയാണ് ബിഞ്ച് ഡ്രിങ്ക്. ബിഞ്ച് ഡ്രിങ്ക് എന്ന് പറഞ്ഞാൽ more than four drinks within two hours. അതായത് ഒരു ഡ്രിങ്ക് എന്ന് പറയുന്നത് സ്റ്റാൻഡേർഡൈസ് കണക്കനുസരിച്ച് ഫോർട്ടി ഫൈവ് എം എൽ ആണ്. മലയാളി കരുതുന്നത് പെഗും ലാർജുമാണ്, അതായത് അറുപത് തൊണ്ണൂറ് എം എൽ ഒക്കെ എടുക്കുന്നതാണ് ഒരു സാധാ ഡ്രിങ്ക്. അല്ല, ഒരു standard drink is forty five M L. Forty five M L alcohol എടുക്കുന്നത് ഇൻ സ്റ്റാൻഡേർഡ് അനുസരിച്ച് ആരോഗ്യപരമായി നമ്മുടെ ആരോഗ്യത്തെ ബാധിക്കാത്ത തരത്തിലെടുക്കുക എന്ന് പറയുന്നത് ടു ഡ്രിങ്ക്സ് ആണ്. അതും ഒരു ഡ്രിങ്ക്, ആ forty five M L alcohol over fifteen to twenty minutes വളരെ സമാധാനപരമായി എൻജോയ് ചെയ്തിരുന്ന് കഴിക്കാനുള്ള. നമ്മൾ പഴയ കള്ള് കുടിക്കുന്ന ശീലത്തിൽ അത് പെട്ടെന്ന് വായിലേക്ക് ഒഴിച്ച് പച്ചവെള്ളം കുടിക്കുന്ന പോലെ കുടിക്കരുത് ഒരിക്കലും. അത് അതിൻ്റെ കൂടെ ചെറിയ ലഘുഭക്ഷണങ്ങളായിട്ട് നമ്മൾ ഷുഗർ ലെവൽ താഴായിരിക്കും ചെറിയ സാൻഡ്വിച്ചോ ഫ്രൂട്ട്സോ നട്ട്സ് പോലെയുള്ള നമ്മൾ എടുക്കുന്നതും സന്തോഷമായിരിക്കും. പക്ഷെ ഒരിക്കലും എണ്ണ മുക്കിയ വറുത്തതോ ഹെവി പാം ഓയിൽ മുക്കിയ ബിരിയാണിയോ നെയ്ച്ചോറോ പോലെയുള്ള ആഹാരങ്ങൾ ഒരിക്കലും ആൽക്കഹോളിൻ്റെ ഒപ്പം ഉപയോഗിക്കരുത്. അത് നമ്മുടെ ആരോഗ്യത്തെ ദോഷകരമായി ബാധിക്കും. പിന്നെ അടുത്ത ചോദ്യം എപ്പോഴും വരുന്ന ചോദ്യമാണ്, ആൽക്കഹോൾ കഴിക്കേണ്ട സമയത്തിൽ എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ, വേറെ ഏതെങ്കിലും തരത്തിൽ ആൽക്കഹോളിന് ചൂസ് ഉണ്ടോ? ഒരിക്കലും നേരത്തെ ഞാൻ സൂചിപ്പിച്ച കളർ അധികം വരുന്ന ആൽക്കഹോൾ, അത് നമ്മുടെ നാട്ടിൽ എപ്പോഴും എല്ലാ ആൽക്കഹോളിലും അഡിറ്റീവ്സ് ആയിട്ട് ഒത്തിരി സബ്സ്റ്റൻസ് ചേർക്കും. അത് പരമാവധി ഒഴിവാക്കുന്നതാണ് തീർച്ചയായിട്ടും നല്ലത്. വൈൻ പോലുള്ളതാണെങ്കിൽ അത് റെഡ് വൈനോ ബ്ലാക്ക് വൈനോ പോലെയുള്ള മധുരമില്ലാത്ത സോർ ടേസ്റ്റുള്ള വൈനുകൾ നമുക്ക് ഉപയോഗിക്കാം. പക്ഷേ മറ്റ് മധുരമുള്ളതോ ബിയറോ അഥവാ ആൽക്കഹോൾ ഉപയോഗിക്കുമ്പോൾ അതിനോടൊപ്പം മറ്റ് ക്യാൻഡ് ആയിട്ടുള്ള ഫ്രൂട്ട് ജ്യൂസുകളോ കൊക്കോകോള, പെപ്സി പോലുള്ളതോ ഒരു കാരണവശാലും ഉപയോഗിക്കരുത്. ഈ പറയുന്നത് നിങ്ങൾ ആൽക്കഹോൾ മദ്യപിക്കാനോ മദ്യപിക്കത്തിന് സ്പോൺസർ ചെയ്യാനോ അതിനെ പ്രൊമോട്ട് ചെയ്യാനോ അല്ല, അത് തെറ്റാണ്. ഞാൻ ആദ്യം സൂചിപ്പിച്ചു, മദ്യപാനം ഒരിക്കലും പുതിയ സ്റ്റഡി അനുസരിച്ച് നമ്മുടെ ആരോഗ്യത്തെ ബാധിക്കും, ഹൃദയത്തെ ബാധിക്കും. അത് കുടൽ സംബന്ധമായ ക്യാൻസർ പോലെയുള്ള അസുഖങ്ങൾ നമ്മുടെ ശരീരത്തിനകത്ത് ഉണ്ടാക്കും. നമുക്കിപ്പോൾ പുതിയതായിട്ടൊരു ഏറ്റവും പഠനം കാണിക്കുന്നത് കോഫിയെക്കുറിച്ചാണ്. അതായത് വിത്തൗട്ട് ഷുഗർ ഒരു ബ്ലാക്ക് കോഫി, അത് റോബസ്റ്റ കോഫിയോ നെസ്കഫിയോ ബ്രൂ കോഫിയോ എന്ത് വേണേലും ആയിക്കോട്ടെ, അത് ദിവസം രണ്ടോ മൂന്നോ ഗ്ലാസ് കുടിക്കുന്നത്, അതിൽ അഞ്ച് ഗ്രാമോളം കോഫി പൗഡർ ഇട്ട് ബ്ലാക്ക് കോഫി ആയിട്ട് കുടിക്കുന്നത് കരളിന് വളരെ ഹെൽപ്ഫുള്ളും കരളിന് ഫാറ്റി ലിവറും ഫൈബ്രോസിസും കുറയ്ക്കാനും ആരോഗ്യപരമായി മുമ്പോട്ട് നന്നായി ജീവിക്കാനും ഡയബറ്റീസുകാരെ സഹായിക്കുന്നതാണ്. So always, if possible, avoid alcohol and a good happy coffee day and have a good diabetic day. Thank you.